السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه أجمعين.
അൽ ബറാ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, ഒരു മനുഷ്യൻ ചോദിച്ചു അദ്ദേഹത്തിനോട്, അല്ലയോ അബൂ ഉമാറ, ഹുനൈൻ യുദ്ധത്തിൽ നീ ഓടിപ്പോയോ എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം മറുപടി പറഞ്ഞു, അള്ളാഹു ആണേ ഇല്ല, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഓടിപ്പോയിട്ടില്ല. പക്ഷെ കുറച്ച് പേടിത്തൊണ്ടന്മാരായാലും ഈ തിരക്ക് പിടിച്ച ആളുകൾ അല്ലെങ്കിൽ പെട്ടെന്ന് തീരുമാനം എടുക്കുന്ന ആളുകൾ ഓടിപ്പോയി. ഹവാസിൻ ഗോത്രത്തിൽ നിന്നുള്ള ആളുകൾ ഞങ്ങളെ അമ്പുകൊണ്ട് ആക്രമിച്ചു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അതേ സമയത്ത് അദ്ദേഹത്തിൻ്റെ വെള്ള കോവർ കഴുതയുടെ പുറത്ത് ആയിരുന്നു. അബൂ സുഫിയാൻ ഇബ്നുൽ ഹാരിസ് അതിൻ്റെ കടിഞ്ഞാണിൽ പിടിച്ചിട്ടുണ്ടായിരുന്നു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ പറയുന്നുണ്ടാവുമായിരുന്നു, ഞാൻ പ്രവാചകനാണ്, അത് കളവല്ല, ഞാൻ അബ്ദുൽ മുത്തലിബിൻ്റെ മകനുമാണ്. അപ്പോൾ ആളുകൾ ഓടിപ്പോയപ്പോൾ യുദ്ധം തോക്കുന്ന കണ്ടപ്പോൾ പ്രവാചകൻ അല്ലേ എന്ന് തോന്നിയിട്ടുണ്ടാവുമായിരിക്കും ആർക്കെങ്കിലൊക്കെ. അനിൽ ബറാഇ റളിയല്ലാഹു അൻഹു ഖാല ലഹു റജുലുൻ യാ അബാ ഉമാറത വല്ലൈതും യൗമ ഹുനൈൻ ഖാല ലാ വല്ലാഹി മാ വല്ല നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം വലാകിൻ വല്ല സറആനു നാസി ഫലഖിയഹും ഹവാസിനു ബിന്നബ്ലി വന്നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം അലാ ബഗ്ലതിൽ ബൈദാഇ വഅബൂ സുഫിയാനു ഇബ്നുൽ ഹാരിസി ആഖിദുൻ ബിലിജാമിഹാ വന്നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂലു അന നബിയ്യു ലാ കദിബ് അന ഇബ്നു അബ്ദുൽ മുത്തലിബ്. സ്ത്രീകൾ വിശുദ്ധ യുദ്ധം ചെയ്യുന്ന അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ കഷ്ടപ്പെടുന്നു, അൽ ജിഹാദി നിസായി. ആയിഷ റളിയല്ലാഹു അൻഹ വിശദീകരിക്കുന്നു, വിശ്വാസികളുടെ മാതാവ്, ഞാൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അനുവാദം ചോദിച്ചു അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുന്നതിന് പങ്കെടുക്കുന്നതിന് വേണ്ടിയിട്ട്. പക്ഷേ അദ്ദേഹം പറഞ്ഞു, നിങ്ങളുടെ വിശുദ്ധ യുദ്ധം അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ കഷ്ടപ്പെടുക എന്നുള്ളത് ഹജ്ജ് ആകുന്നു, അതായത് മക്കയിലേക്കുള്ള തീർത്ഥാടനം. സ്ത്രീകൾ ഹജ്ജ് ചെയ്താൽ അവർക്ക് വിശുദ്ധ യുദ്ധം ചെയ്ത കൂലി കിട്ടും. അൻ ആയിഷത ഉമ്മുൽ മുഅ്മിനീന റളിയല്ലാഹു അൻഹ ഖാലത്ത് ഇസ്തഅദൻതു നബിയ്യ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫിൽ ജിഹാദി ഫഖാല ജിഹാദുകുന്ന അൽ ഹജ്ജ്. ആയിഷ റളിയല്ലാഹു അൻഹ വിശദീകരിക്കുന്നു, വിശ്വാസികളുടെ മാതാവ്, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിൻ്റെ ഭാര്യമാരാൽ ചോദിക്കപ്പെട്ടു യുദ്ധത്തിനെ പറ്റിയിട്ട്. അദ്ദേഹം മറുപടി പറഞ്ഞു, നിങ്ങൾക്ക്, അതായത് സ്ത്രീകൾക്ക് പറ്റിയ ഏറ്റവും നല്ല വിശുദ്ധ യുദ്ധം അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ കഷ്ടപ്പെടുക എന്നുള്ളത് ഹജ്ജ് ചെയ്യുക എന്നുള്ളതാകുന്നു. അൻ ആയിഷത ഉമ്മുൽ മുഅ്മിനീന അനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഅലഹു നിസാഉഹു അനിൽ ജിഹാദ് ഫഖാല നിഅമൽ ജിഹാദു അൽ ഹജ്ജ്. സ്ത്രീകൾ കടൽ യുദ്ധത്തിൽ പങ്കെടുക്കുന്നത്, അതായത് കടൽ മാർഗം യാത്ര ചെയ്ത് പോയി യുദ്ധം ചെയ്യുകയോ അല്ലെങ്കിൽ കടലിൽ യുദ്ധം ചെയ്യുകയോ അങ്ങനെയായാലും. ഗസ്വുൽ മർഅത്തി ഫിൽ ബഹ്രി. അനസ് റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മിൽഹാനിൻ്റെ മകളുടെ അടുത്തേക്ക് പോയി.
എന്നിട്ട് അവിടെ ചാരിയിരുന്നു, അവിടെ കിടന്ന് ഉറങ്ങി. എന്നിട്ട് എഴുന്നേറ്റു, എന്നിട്ട് ചിരിച്ചു. അപ്പോൾ ആ സ്ത്രീ ചോദിച്ചു, അല്ലേ അള്ളാഹുവിൻ്റെ റസൂലെ, എന്താണ് താങ്കൾ ചിരിക്കുന്നത്? അപ്പോൾ അദ്ദേഹം മറുപടി പറഞ്ഞു, ഒരു സ്വപ്നത്തിൽ ഞാൻ കണ്ടു കുറച്ച് ആളുകൾ, എൻ്റെ സഹാബികളിൽ നിന്നുള്ള അല്ലെങ്കിൽ എൻ്റെ പിന്തുടർച്ചക്കാരിൽ നിന്നുള്ള കുറച്ച് പേരുകൾ ഒരു കപ്പലിൽ പച്ചക്കടലിലൂടെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യാത്ര ചെയ്യുകയായിരുന്നു. അവരെല്ലാവരും സിംഹാസനത്തിലിരിക്കുന്ന രാജാക്കന്മാരെ പോലെ ആയിരുന്നു. അപ്പോൾ ആ സ്ത്രീ പറഞ്ഞു, അല്ലേ അള്ളാഹുവിൻ്റെ റസൂലെ, അള്ളാഹുവിനോട് ദുആ ചെയ്യൂ, എന്നെയും അതിൽ ഒരു ആൾ ആക്കുന്നതിന് വേണ്ടി. എന്നിട്ട് അദ്ദേഹം വീണ്ടും ഉറങ്ങി എഴുന്നേറ്റു, അപ്പോഴും ചിരിച്ചു. അപ്പോൾ ആ സ്ത്രീ അദ്ദേഹത്തിനോട് പഴയ ചോദ്യം തന്നെ ചോദിച്ചു, അദ്ദേഹം പഴയ ഉത്തരം തന്നെ നൽകി. അപ്പോൾ സ്ത്രീ പറഞ്ഞു, അല്ലേ അള്ളാഹുവിൻ്റെ റസൂലെ, എനിക്ക് വേണ്ടി ദുആ ചെയ്യൂ, എന്നെയും അതിൽ ഒരാളാക്കാൻ. അപ്പോൾ അദ്ദേഹം മറുപടി പറഞ്ഞു, ആ കൂട്ടത്തിലെ ഏറ്റവും മുൻപിൽ തന്നെയാണ് നീ ഉണ്ടായിരിക്കുക, നീ ആ കൂട്ടത്തിലെ അവസാനത്തിലായിരിക്കുകയില്ല. എന്ന് വെച്ചാൽ ആ കൂട്ടത്തിലെ ഏറ്റവും നല്ല ആളുകളുടെ കൂട്ടത്തിൽ ബെസ്റ്റ് ആളുകളായിട്ട് മുമ്പിൽ തന്നെ നീയും ഉണ്ടാവും എന്ന് പറഞ്ഞു. പിന്നീട് അവർ ഉബാദ ബിൻ സാമിത്തിനെ കല്യാണം കഴിച്ചു. എന്നിട്ട് അവർ ഒരു കപ്പലിൽ കടലിലൂടെ ബിന്ദ് ഖറാസയോടൊപ്പം യാത്ര ചെയ്തു. മുആവിയയുടെ ഭാര്യയാണ്. അപ്പോൾ ഇവർ പോകുന്നത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. അങ്ങനെ പോയി യുദ്ധമെല്ലാം കഴിഞ്ഞ് അവർ തിരിച്ചു വരുമ്പോൾ അവർ യാത്ര ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒട്ടകത്തിൻ്റെ പുറത്ത് കയറി. ആ ഒട്ടകം അവരെ താഴേക്ക് കുലുക്കിയിടുകയോ അല്ലെങ്കിൽ മറിച്ചിടുകയോ ചെയ്തു. കഴുത്ത് ഒടിഞ്ഞ് അവർ മരിച്ചു ആ വീഴ്ചയിൽ തന്നെ. അതായത് രക്തസാക്ഷിയായി. റസൂല് കണ്ട സ്വപ്നം എന്ന് പറയുന്നത് വഹിയാണ്. അപ്പോൾ അവർ രക്തസാക്ഷിയായിട്ടാണ് മരിച്ചത്, യുദ്ധത്തിൽ പങ്കെടുത്തതായിട്ടാണ് അവരെ കണക്കാക്കുന്നത്. ഇവരൊന്നും യുദ്ധം ചെയ്തതല്ല, ഭർത്താക്കന്മാരോടൊപ്പം വെറുതെ യാത്ര ചെയ്തേ ഉള്ളൂ. എന്നിട്ടും വലിയ സിംഹാസനത്തിലിരിക്കുന്ന രാജാക്കന്മാരെ പോലെ അവരെ സ്വപ്നത്തിൽ കണ്ടിരുന്നു. അപ്പോൾ അവിടെ പരലോകത്ത് ഭയങ്കര കൂലിയാണ് എന്നാണ് പറഞ്ഞു വരുന്നത്. സമയത്തു അനസ് റളിയല്ലാഹു അൻഹു യഖൂലു ദഖല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അലാ ഇബ്നതി മിൽഹാൻ ഫത്തകഅ ഇൻദഹാ സുമ്മ ളഹിക ഫഖാലത് ലിമാ തദ്ഹകു യാ റസൂലല്ലാഹ് ഫഖാല നാസുൻ മിൻ ഉമ്മതി യർകബൂനൽ ബഹ്റൽ അഖ്ദറ ഫീ സബീലില്ലാഹ് മസലുഹും മസലുൽ മുലൂക്കി അലൽ അസിറത്തി ഫഖാലത് യാ റസൂലല്ലാഹ് യദുല്ലാഹ അൻ യജഅലനി മിൻഹും ഖാല അല്ലാഹുമ്മ ജഅൽഹാ മിൻഹും ثم عاد فضحك فقالت له مثل أو مما ذلك فقال لها مثل ذلك فقالت ادعو الله അൻ യജഅലനി മിൻഹും ഫഖാല അൻതി മിനൽ അവ്വലീൻ വലസ്തി മിനൽ ആഖിരീൻ. ഖാല ഖാല അനസുൻ ഫതസവ്വജത് ഉബാദത ഇബ്ന സ്വാമിതി ഫറകിബത്തിൽ ബഹ്റ മഅ ബിൻതി ഖറളത ഫലമ്മാ ഖഫലത് റകിബത് ദാബതഹ ഫവഖസത് ബിഹാ ഫസഖതത് അൻഹാ ഫമാതത്. യുദ്ധത്തിന് പോകുന്ന ഒരു മനുഷ്യൻ അദ്ദേഹത്തിൻ്റെ ഭാര്യമാരിൽ നിന്നും ഒരു ഭാര്യയെ തിരഞ്ഞെടുക്കുന്നത് കൂടെ യുദ്ധത്തിന് യാത്ര ചെയ്യുന്നതിന് വേണ്ടി. ഹംലിർ റജുലി ഇംറഅതുഹു ഫിൽ ഗസ്വി ദൂന ബഅദി നിസാഇഹി. ആയിഷ റളിയല്ലാഹു അൻഹ വിശദീകരിക്കുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എപ്പോഴൊക്കെ യുദ്ധത്തിനോ അല്ലെങ്കിൽ അതിനു വേണ്ടിയുള്ള യാത്രയ്ക്കോ തയ്യാറെടുക്കുമ്പോൾ അദ്ദേഹം നറുക്കെടുക്കാറുണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ ഭാര്യമാരുടെ ഇടയിൽ. എന്നിട്ട് ആരുടെ പേരിലാണോ പേര് വരുന്നത് അവരെ കൂടെ കൊണ്ടുപോകുമായിരുന്നു. ഒരിക്കൽ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുന്നതിന് വേണ്ടി യാത്ര തിരിക്കുന്നതിന് മുമ്പ് അദ്ദേഹം നറുക്ക് എടുത്തു. ഞങ്ങളുടെ പേരുകളെല്ലാം വെച്ച് ആ നറുക്ക് എൻ്റെ പേരിലാണ് വന്നത്. ഞാൻ അങ്ങനെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം യാത്ര ചെയ്തു. അത് ഹിജാബിൻ്റെ ആയത്ത് വരുന്നതിന് ശേഷമായിരുന്നു. عن حديث عائشة كل حدثني طائفة من الحديث قالت كان النبي صلى الله عليه وسلم إذا أراد أن يخرج أقرع بين نسائه فأيتهن يخرج سهمها خرج بها النبي صلى الله عليه وسلم فأقرع بيننا في غزوة غزاها فخرج فيها سهمي فخرجت مع النبي صلى الله عليه وسلم بعدما أنزل الحجاب. സ്ത്രീകൾ വിശുദ്ധ യുദ്ധത്തിൽ പങ്കെടുക്കുന്നത് അവർ ആണുങ്ങളോടൊപ്പം യുദ്ധം ചെയ്യുന്നത്. ഗസ്വിൻ നിസായി വ ഖിതാലിഹിന്ന മഅ റിജാൽ. അനസ് റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, ഉഹുദ് യുദ്ധത്തിൻ്റെ ദിവസം കുറച്ച് ആളുകൾ പിന്തിരിഞ്ഞോടി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ യുദ്ധക്കളത്തിൽ വിട്ടിട്ട്. അപ്പോൾ യുദ്ധം രണ്ടാമത്തെ ഭാഗമായപ്പോഴത്തേക്കും തോറ്റു എന്നുള്ളൊരിത് വന്നു. അപ്പോൾ ആ സഹാബാക്കളൊക്കെ അങ്ങോട്ട് ഇങ്ങോട്ടൊക്കെ കുറേ പേര് ഓടിപ്പോയി. വളരെ കുറച്ച് പേര് മാത്രം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം യുദ്ധക്കളത്തിൽ നിന്നു. അപ്പോൾ ഞാൻ ആയിഷ ബിന്ത് അബൂബക്കറിനെയും ഉമ്മു സുലൈമിനെയും കണ്ടു. അവർ അവരുടെ ഉടുപ്പ് ഒരല്പം എടുത്ത് കുത്തി. അപ്പോൾ എളിയിൽ എടുത്ത് കുത്തുന്നതാണ്. അപ്പോൾ നമ്മുടെ സ്ത്രീകളൊക്കെ നൈറ്റിയൊക്കെ വീട്ടിൽ കിടന്ന് നടക്കുമ്പോൾ എടുത്ത് എളിയിൽ കുത്തി വയ്ക്കും. അപ്പോൾ കുറച്ച് കാല് പുറത്ത് കാണാൻ പറ്റുമായിരുന്നു. കാലിലിട്ടിരുന്ന വളകൾ അല്ലെങ്കിൽ തളകൾ കാണാൻ പറ്റുമായിരുന്നു. അപ്പോൾ കണങ്കാല് കാണാവുന്ന രീതിയിൽ. എന്നിട്ട് അവർ വളരെ വേഗത്തിൽ വെള്ളത്തിൻ്റെ സഞ്ചി, തൊലി കൊണ്ടുള്ള സഞ്ചികൾ എടുത്തുകൊണ്ട് ഓടി. മറ്റൊരു വിശദീകരണത്തിൽ പറയുന്നു, അവർ ആ വെള്ളത്തിൻ്റെ തൊലി സഞ്ചികൾ പുറത്ത് വച്ചുകൊണ്ട്, അല്ലെങ്കിൽ തോളത്ത് വെച്ചുകൊണ്ട്, അതല്ലെങ്കിൽ പുറത്ത് വെച്ച് കുനിഞ്ഞ് കൊണ്ട് ആണ് ഓടിയത്. എന്നിട്ട് അവർ ആളുകളുടെ വായിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുമായിരുന്നു. വീണ്ടും ഓടി തിരിച്ചു വന്ന് സഞ്ചിയിൽ, തൊലി സഞ്ചിയിൽ വെള്ളം നിറച്ച് വീണ്ടും പോയി ആളുകളുടെ വായിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുമായിരുന്നു. അപ്പോൾ യുദ്ധക്കളത്തിൽ ഉള്ളവർക്ക് വെള്ളം കൊടുത്ത് സഹായിക്കുന്നു, അതാണ് അവർ ചെയ്തത്. ഇവിടെ നേരിട്ട് യുദ്ധം ചെയ്തിട്ടില്ല, പക്ഷെ സഹാബിയാത്ത് ഉണ്ടായിരുന്നു. മദീനയിലേക്കുള്ള ഒരുപാട് സഹാബിയാത്തുകളൊക്കെ വലിയ ശരിക്കും പട്ടാളക്കാരായിരുന്നു. അവർ വാളും കുന്തവും പരിചയൊക്കെയായിട്ട് യുദ്ധം ചെയ്യുന്നവർ ഉണ്ടായിരുന്നു. പക്ഷെ അത് നിർബന്ധമില്ല. കാരണം റസൂൽ തന്നെ നമ്മൾ തൊട്ട് മുമ്പുള്ള Hadis ഇൽ കണ്ടതാണ്, സ്ത്രീകളുടെ യുദ്ധം എന്ന് പറയുന്നത് ഹജ്ജാവുന്നു. അപ്പോൾ ഒരു ഹജ്ജ് ചെയ്ത് കഴിഞ്ഞാൽ സ്ത്രീകൾ യുദ്ധം ചെയ്തതിന് തുല്യമാണ്. അവർ ചെയ്യേണ്ട കാര്യമില്ല. പക്ഷെ കഴിവുള്ള, അതിന് കഴിവുള്ള ഇപ്പം മക്കക്കാരായ സ്ത്രീകളെന്ന് പറയുന്നത് വളരെ സോഫ്റ്റായിട്ടുള്ള സ്ത്രീകളായിരുന്നു. അതേ ശബ്ദം ഉയർത്തി സംസാരിക്കാത്ത, ഭർത്താവിനെ പൂർണ്ണമായിട്ട് അനുസരിക്കുന്ന അങ്ങനെയൊക്കെയുള്ളൊരു കൾച്ചറാണ് അവരുടെ. ഈ പക്ഷേ മദീനയിലേക്ക് വന്നപ്പോൾ അങ്ങനെയല്ല, ഭർത്താവുമായി തർക്കിക്കുന്ന സ്ത്രീകൾ, ഇച്ചിരി തൻ്റേടികളായ സ്ത്രീകളായിരുന്നു മദീനയിലെ സഹാബിയാത്തുകൾ. അവരെല്ലാവരും ആണുങ്ങളോടൊപ്പം പല പണികളും ചെയ്യുകയും യുദ്ധം പോലും ചെയ്യുകയും പലരും അഭ്യാസം പഠിച്ച പട്ടാളക്കാരും ആയിരുന്നു. മിക്കവാറും അത് മുമ്പോട്ട് വരുന്നുണ്ടാവും, നമുക്ക് നോക്കാം ഇൻഷാ അല്ലാഹ്. عن أنس رضي الله عنه قال لما كان يوم أحد أنهزم الناس عن النبي صلى الله عليه وسلم قال ولقد رأيت عائشة بنت أبي بكر وأم سليم وإنهما لمشمرتان أرى خدم سوقهما تنقزان القراب وقال غيره تنقلان القراب على متونها ثم تفرغانه في أفواه القوم ثم ترجعان فتملانها ثم تجيئان فتفرغان في أفواه القوم. ഇതിൻ്റെ വിശദീകരണത്തിൽ പറയുന്നു, ഈ സംഭവം നടന്നത് ഹിജാബിൻ്റെ ആയത്ത് ഇറങ്ങുന്നതിന് മുമ്പ് ആണ്. സ്ത്രീകൾ വെള്ളത്തിൻ്റെ തൊലിസഞ്ചികൾ ചുമന്നുകൊണ്ടുപോയി ആളുകൾക്ക് വെള്ളം കൊടുക്കുന്നത് വിശുദ്ധ യുദ്ധം നടന്നുകൊണ്ടിരിക്കുമ്പോൾ. ഹംലി നിസാഇൽ ഖിറബി ഇലന്നാസി ഫിൽ ഗസ്ബി. സല്ലാബ ബിൻ അബി മാലിക് വിശദീകരിക്കുന്നു, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു മദീനയിലെ സ്ത്രീകൾക്ക് കുറച്ച് തുണികൾ വിതരണം ചെയ്തു. ഒരു നല്ല തുണി കഷ്ണം ബാക്കി വന്നു. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ആളുകളിൽ നിന്ന് ഒരാൾ പറഞ്ഞു, അല്ലയോ അമീറുൽ മുഅ്മിനീൻ. ഉമർ റളിയല്ലാഹു അൻഹുവിനെ എല്ലാവരും വിളിച്ചിരുന്നത് അമീറുൽ മുഅ്മിനീൻ എന്നായിരുന്നു. അമീർ എന്ന് പറഞ്ഞ ഗവർണർ അല്ലെങ്കിൽ ഭരണാധികാരി, മുഅ്മിനീൻ വിശ്വാസി, വിശ്വാസികളുടെ നേതാവ് എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ആളുകളിൽ ഒരാൾ പറഞ്ഞു, ആ തുണി നിങ്ങൾ നിങ്ങളുടെ ഭാര്യയ്ക്ക് കൊടുക്കൂ, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൊച്ചുമോളും ആണല്ലോ. അവരെ ഉദ്ദേശിച്ചത് ഉമ്മു ഖുൽസൂമിനെ ആയിരുന്നു, അതായത് അലി റളിയല്ലാഹുവിൻ്റെ മകൾ. അലി റളിയല്ലാഹുവിൻ്റെ മകളായിരുന്നു ഉമർ റളിയല്ലാഹുവിൻ്റെ ഒരു ഭാര്യ. പലപ്പോഴും നമ്മൾ വിട്ടുപോകുന്ന ഒരു കാര്യമാണ് ഇത്, പ്രായവ്യത്യാസമുള്ള ആളുകൾ തമ്മിൽ കല്യാണം കഴിക്കുന്നത് നമുക്കൊക്കെ അത് നാണക്കേടാണ്. പക്ഷേ അറേബ്യയിൽ അല്ലെങ്കിൽ മക്കയിലും മദീനയിലും അങ്ങനെ അല്ലായിരുന്നു. നമുക്കറിയാം, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കല്യാണം കഴിച്ചത് ഖദീജ റളിയല്ലാഹു അൻഹുവിന് പതിനഞ്ച് വയസ്സ് മൂത്തതായിരുന്നു. അതുപോലെ തന്നെ മറ്റു ഭാര്യമാർക്കൊക്കെ പ്രായമുണ്ടായിരുന്നു. ആകെ ആയിഷ റളിയല്ലാഹു അൻഹ മാത്രം ഒരുപാട് ചെറുപ്പമായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ ഇവിടെ നോക്കുകയാണെങ്കിൽ ഉമർ റളിയല്ലാഹു അൻഹുവിനേക്കാളും ഒരുപാട് പ്രായം കുറവുള്ള അലി റളിയല്ലാഹു അൻഹുവിൻ്റെ ഒരു മോളെയാണ് ഉമർ റളിയല്ലാഹു അൻഹു കല്യാണം കഴിക്കുന്നത്. അപ്പോൾ അതായത് ഒരാൾ അയാളെക്കാളും പ്രായം വയസ്സനായ ഒരാളെ സ്വന്തം മോളെ കെട്ടിച്ചു കൊടുക്കുന്നു. എളുപ്പമല്ല, പറയാൻ പോലും ബുദ്ധിമുട്ടാണ്. അപ്പോൾ പിന്നെ നമ്മളെങ്ങനെ ജീവിതത്തിൽ അത് പ്രാവർത്തികമാക്കാനാണ്? ഒരിക്കലും സാധ്യതയില്ലാത്ത കാര്യം. അള്ളാഹു നമ്മളെ കാക്കട്ടെ, ആമീൻ.
പക്ഷേ ഉമർ റളിയല്ലാഹു അൻഹു അപ്പോൾ പറഞ്ഞു, അത് വേണ്ട, ഉമ്മു സാലിത്തിനാണ് അതിന് കൂടുതൽ അർഹത. ഉമ്മു സാലിത്ത് എന്ന് പറയുന്നത് അൻസാരി സ്ത്രീകളിൽപ്പെട്ട ഒരു സ്ത്രീയായിരുന്നു. അവർ അള്ളാഹുവിൻ്റെ റസൂലിന് ബയ്യത്ത് ചെയ്തിട്ടുണ്ട്. അതായത് കൈ കൊടുത്ത് സത്യം ചെയ്യുന്നതിനെയാണ് താങ്കളെ അനുസരിച്ചോളാമെന്നും എന്തത്യാവശ്യം വന്നാലും കൂടെ നിന്നോളാമെന്നും ഏകദൈവത്തിൽ വിശ്വസിക്കാമെന്നും താങ്കൾ പ്രവാചകനാണെന്നും ഒക്കെയുള്ള, അതായത് നബിയെ ഫുൾ സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ള ജീവൻ വേണമെങ്കിൽ തേച്ചോളാം എന്നൊക്കെ പറയുന്ന ഒരു സത്യപ്രതിജ്ഞ, അതിനെയാണ് ബയ്യത്ത് എന്ന് പറയുന്നത്. അപ്പോൾ ആ സ്ത്രീ അത് ചെയ്തിട്ടുണ്ടായിരുന്നു. വളരെ കുറച്ച് സ്ത്രീകൾ മാത്രമേ അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഉമർ പറഞ്ഞു, അവൾ, അതായത് ഉമ്മ സാലിത്ത്, ഉഹദ് യുദ്ധത്തിൽ വെള്ളം തൊലിസഞ്ചികളിൽ ചുമന്നുകൊണ്ട് പോയി ഞങ്ങൾക്ക് തന്നിരുന്നു. അതൊരു വലിയൊരു ഗുണമായിട്ടാണ് ഉമർ റളിയല്ലാഹു അൻഹു കാണുന്നത്. അപ്പോൾ അവരെക്കാളും യോഗ്യതയുള്ള ഒരാൾ, അവിടെ ഒരു സമ്മാനം സ്വീകരിക്കാൻ യോഗ്യതയുള്ള ഒരാൾ അല്ലെങ്കിൽ ഒരു സ്ത്രീ ഇല്ല, ആ ഒറ്റ കാരണം കൊണ്ട്. ഖാല സലാബത്തു ഇബ്നു അബി മാലിക്കിൻ ഇന്ന ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഖസമ മുറൂത്തൻ ബൈന നിസാഇ മിൻ നിസാഇൽ മദീനത്തി ഫബഖിയ മിർത്തുൻ ജയ്യിദുൻ ഫഖാല ലഹു ബഅദു മൻ ഇൻദഹു യാ അമീറൽ മുഅ്മിനീൻ ആതി ഹാദാ ഇബ്നത റസൂലില്ലാഹി അല്ലത്തി ഇൻദക യുരീദൂന ഉമ്മു കുൽസൂമിൻ ബിൻത് അലി. ഫഖാല ഉമറു ഉമ്മു സലീത്തിൻ അഹഖു വ ഉമ്മു സലീത്തിൻ മിൻ നിസാഇൽ അൻസാരി മിമ്മൻ ബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഖാല ഉമറു ഫഇന്നഹ കാനത്ത് തസ്ഫിറു ലനാ അൽ ഖിറാബ യൗമ ഉഹദ്. ഇതിൽ വേറൊരു കാര്യം കൂടെ നോക്കേണ്ടത് ഉമർ റളിയല്ലാഹുവിൻ്റെ ഭരണകാലത്താണ്. കാരണം അദ്ദേഹത്തിനെ യാ അമീറുൽ മുഅ്മിനീൻ എന്നാണ് വിളിച്ചത്. അതുമാത്രമല്ല അലി റളിയല്ലാഹുവിൻ്റെ മകളെ കല്യാണം കഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതായത് ഉമർ റളിയല്ലാഹുവിൻ്റെ ഭരണകാലത്ത് റസൂൽ മരിച്ച കാലങ്ങൾ കഴിഞ്ഞു, ഉഹദ് കഴിഞ്ഞിട്ട് കൊല്ലങ്ങൾ കഴിഞ്ഞു, എന്നിട്ടും ആ ഒരു പുണ്യപ്രവൃത്തി എടുത്ത് പറയുകയാണ്. അതായത് അത് ജീവിതകാലം നിലനിൽക്കുന്നതാണ് ഭൂമിയിൽ, പരലോകത്തും ഉണ്ട്. സ്ത്രീകൾ യുദ്ധക്കളത്തിൽ മുറിവേറ്റ പട്ടാളക്കാരെ ചികിത്സിക്കുന്നത്, അതായത് അവിടുത്തെ ഡോക്ടർമാർ, നഴ്സുമാർ ഒക്കെ പോലത്തെ പരിപാടികൾ യുദ്ധക്കളത്തിൽ. മുദാവാത്തിൻ നിസായിൽ ജർഹ ഫിൽ ഗസ്വി. അർ-റുബായി ബിന്ത് മുആവിദ് വിശദീകരിക്കുന്നു, ഞങ്ങൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പമായിരുന്നു. മുറിവേറ്റവർക്ക് വെള്ളം കൊടുക്കുകയും അവർക്ക് മരുന്ന് വെച്ച് കെട്ടിക്കൊടുക്കുകയും മരിച്ചവരെ ചുമന്നുകൊണ്ട് വരികയും, അതായത് മയ്യത്തെടുത്തുകൊണ്ട് പോവുക, പിന്നെ മുറിവേറ്റവരെ മദീനയിലേക്ക് ചുമന്നുകൊണ്ട് പോവുകയും യുദ്ധക്കളത്തിൽ നിന്ന് ഒക്കെ അവർ ചെയ്തിരുന്നു. അപ്പോൾ സ്ത്രീകൾ ഈ പുറത്തുള്ള പണികൾ എല്ലാം ചെയ്യുമായിരുന്നു. അതായത് മനുഷ്യനെ ചുമന്നുകൊണ്ട് പോവുക, മയ്യത്ത് ചുമന്നുകൊണ്ട് പോവുക എന്നൊക്കെയുള്ള പരിപാടികൾ. സഹാബിയാത്ത് ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, നമുക്കൊന്നും ഊഹിക്കാൻ പോലും പറ്റാത്തത്. ഇപ്പോൾ ഈ മരുന്ന് വെച്ച് കെട്ടൽ, യുദ്ധം ചെയ്യൽ ചെയ്തിട്ടുണ്ട്, വെള്ളം കൊടുത്തിട്ടുണ്ട്, മയ്യത്ത് കൊണ്ടുപോയിട്ടുണ്ട്, ഖബർ കുഴിച്ച് ഇട്ടിട്ടുണ്ട്. അതായത് വലിയ തൂമ്പയൊക്കെ എടുത്ത് ഖബർ കുത്തുന്ന പരിപാടി വരെ സഹാബിയാത്തുകൾ ചെയ്തിട്ടുണ്ട്. ഹനിർ റുബയ്യി ബിൻത് മുഅവ്വിദിൻ ഖാലത്ത് കുന്ന മഅ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നസ്ഖി വ നുദാവിൽ ജർഹ വ നറുദ്ദുൽ ഖത്ല.
അള്ളാഹു ആലം. അള്ളാഹു എല്ലാ കാര്യങ്ങളും ഏറ്റവും നന്നായി അറിയുന്നു. നിങ്ങളിത് കാണുക, ഖുർആൻ പഠിക്കുക, എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക.
ബാറക്കല്ലാഹു ലീ വലക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.